Super star രജനീകാന്തിന്റെ ലാൽസലാം സിനിമയോട് മലയാളിക്ക് എന്തിനാണ് ഇത്ര കലിപ്പെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തമിഴ്നാട്ടിൽ മുഴുവൻ നല്ല റിവ്യൂ കൂട്ടിക്കൊണ്ടിരിക്കുന്ന, നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് മലയാളത്തിലെ ചില യൂട്യൂബേഴ്സ്, പ്രമുഖ യൂട്യൂബേഴ്സ് ഈ നെഗറ്റീവ് റിവ്യൂ കൊടുത്തതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നേയില്ല. സൂപ്പർ സ്റ്റാർ രജനിയുടെ ലാൽസലാം മലയാളത്തിലിറങ്ങി ആദ്യത്തെ ദിവസം തന്നെ കണ്ട് റിവ്യൂ ഇട്ട ആളാണ് ഞാൻ. നല്ല അഭിപ്രായമാണ് ഞാൻ ആ സിനിമയെപ്പറ്റി പറഞ്ഞത്. അത്യാവശ്യം തമിഴൊക്കെ മനസ്സിലാകുന്നുള്ള ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു. രജനിയുടെ ഒരു സ്ഥിരം ശൈലിയല്ല, അഭിനയത്തിന് അത്യാവശ്യം പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ളൊരു വേഷം തന്നെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വിഷ്ണു വിശാലും വിക്രാന്തും ഒക്കെയാണ് അതിനകത്ത് കുറേ കൂടെ ലീഡിങ് റോള് നയിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രമേയത്തെ ഒരു സിനിമയ്ക്കുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തി അതിമനോഹരമായി പറഞ്ഞു പോയൊരു കഥ. കുറ്റങ്ങൾ കണ്ടെത്തണമെങ്കിൽ നമുക്ക് അവിടെ അവിടെയൊക്കെ കൊച്ചു കൊച്ചു കുറ്റങ്ങളൊക്കെ കണ്ടെത്താമെങ്കിലും കുറേ കുറേ നല്ല സന്ദർഭങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. എടുത്തു പറയാവുന്ന ഞാൻ പറഞ്ഞത് senthil കൈകാര്യം ചെയ്ത ഒരു പൂജാരിയുടെ വേഷമുണ്ട്. അത് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ വ്യസനത്തെ, സങ്കടത്തെ, തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന പിന്നെ കുടുംബങ്ങളും അതിലെ പേരക്കുട്ടികളും എല്ലാം അവന് തന്നെ അകന്നു നിൽക്കുക, വല്ലപ്പോഴും ഒരു ഉത്സവത്തിന് മാത്രം തന്നെ തേടി വരുന്നതിൻ്റെ ഒരു അവസ്ഥയെപ്പറ്റി വിവരിക്കുന്ന കുറച്ച് രംഗങ്ങളാണെങ്കിലും അതിമനോഹരമായി നമ്മളെ സങ്കടപ്പെടുത്തുന്നതും നൊമ്പരപ്പെടുത്തുന്നതുമായ സീനാണ്. അതുപോലെ ഒരു വാടക വീട്ടിൽ അല്ലെങ്കിൽ ഒരു അന്യമതസ്ഥൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു അവിടെ വെച്ച് മരണപ്പെടുമ്പോൾ ആ വാ ഉടമസ്ഥൻ്റെ മതത്തിൻ്റെ അതിൽപ്പെട്ടല്ല എന്നുള്ളതുകൊണ്ട് ആ മറ്റു മത ആ താമസക്കാരൻ്റെ മതപരമായ ചടങ്ങുകൾ അവിടെ നടത്താൻ പാടില്ല എന്ന് ശഠിക്കുന്ന മറ്റ് വിഭാഗക്കാരും അതിനോടനുബന്ധിച്ച് നടക്കുന്ന കുറച്ച് സംഭവങ്ങളും അതിമനോഹരമായിട്ട് രജനീകാന്തിൻ്റെ കഥാപാത്രം ഒരു മെസ്സേജ് നൽകുന്നൊരു നല്ല സന്ദർഭമുണ്ട്. അങ്ങനെ നിരവധി അതിനകത്ത് കുറേ സന്ദർഭങ്ങൾ. അതാണ് ജാ മതം മനുഷ്യനെ ഇന്ത്യയിൽ വിഘടിക്കുന്നു, അങ്ങനെ പാടില്ല എന്നും സ്പോർട്സിനെ പോലും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നതും വളരെ പിന്നെ ഗ്രാമത്തിൽ പോലും, ഇന്ത്യൻ ഗ്രാമങ്ങളിൽ പോലും ഈ പിന്നെ മതങ്ങൾ, ആ മതചിന്തകൾ അല്ലെങ്കിൽ വർഗീയ ചിന്തകൾ ആഴത്തിൽ വേരോടിയിട്ടുണ്ടെന്നും അതിവിടെ നിന്ന് പിഴുതെറിയപ്പെടണമെന്നും എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നുള്ളൊരു മെസ്സേജ് ഒരു കഥയുണ്ടാക്കി കഥയിലൂടെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ എല്ലാ സിനിമകളെയും മലയാളത്തിലെ യൂട്യൂബേഴ്സ് പൊതുവേ എനിക്ക് തോന്നുന്നത് ആ ഒരു കൂതറക്കാരനുണ്ടല്ലോ മലങ്കൾട്ടുകാർ, അദ്ദേഹത്തെ നന്നായി ഒരു വേറെ ചില കാര്യങ്ങളിലൊക്കെ പ്രശംസിച്ചിരുന്നെങ്കിലും ആ ഒരു പിന്നെ വിമർശന രീതി എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും അമിതമായി പോകുന്നുണ്ടോ, അമൃതം വിഷമാകും എന്നുള്ള പോലെ അദ്ദേഹത്തിൻ്റെ ചില ഭാഷ, ശരീരത്തിൻ്റെ ഭാഷ ഞാൻ പറയാൻ മടിയുണ്ടെങ്കിൽ പോലും കോപ്രായം കാണിക്കുക, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുക, മറ്റുള്ളവരെ അപമാനിക്കുക, താൻ എല്ലാത്തിനും മേലെയാണെന്ന് കാണിക്കുക, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു വലിയ വ്യവസായം, അതൊരു തന്നെ കലാ പിന്നെ കാരന്മാരുടെ ഒരു ഒരു പ്രവർത്തനം, ഒരു ടീമിൻ്റെ പ്രവർത്തനം, ഒരു പക്ഷേ സക്സസ് ആയെന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പരാജയപ്പെട്ടെന്നിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയുന്നതിൽ വിരോധമില്ല, നേരെ പറഞ്ഞോളൂ. നിങ്ങളുടെ ചാനൽ വിജയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും കോപ്രായം കാണിക്കാൻ നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയില്ല. ദയവേത് അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം. എന്താണോ നിങ്ങളുടെ വിമർശനം അത് പറയുന്നത് തെറ്റില്ല. ഇങ്ങനെ ഇന്ന കാരണം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണം. അതിനെ ശബ്ദത്തെ അനുകരിക്കുക, അവർ കാണിച്ച ചില ശബ്ദങ്ങൾ കാണിക്കുകയാണ്. ശരിയാണ്, ഒരു അതിനകത്ത് നമുക്ക് പിന്നെ ഓ വേറെ ഏതെങ്കിലും സിനിമകളിലെ ചില രംഗങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ചില രംഗങ്ങളൊക്കെ ഈ സിനിമയിലും ആവർത്തനമുണ്ടെന്ന്. എല്ലാം ഈ ലോകത്തിലെ ആവർത്തനങ്ങളാണ്. എവിടെയോ ആരോ ചെയ്തു വെച്ചതായിരിക്കാം, വേറൊരു രൂപത്തിൽ സാമ്യം തോന്നുന്ന വിധത്തിലൊക്കെ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. അതൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും നൂറ് ശതമാനം പെർഫെക്റ്റാണോ ഈ ചെയ്യുന്ന നമ്മളൊക്കെ? അല്ല എന്നുള്ള റിയലൈസേഷൻ നിങ്ങൾ നടത്തണം. ഈ പറയുന്ന ആൾ നൂറ് ശതമാനം പെർഫെക്റ്റാണോ? അയാളെപ്പറ്റി നമുക്ക് കുറവുകൾ പറയണമെന്നുണ്ടെങ്കിൽ ലിസ്റ്റ് കണക്കിന് നമുക്ക് എഴുതിയിടാമല്ലോ. തമിഴിൽ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ മലയാളത്തിൽ വേണ്ടത്ര നല്ലൊരു നിരൂപണം അതിന് കൊടുത്തില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എനിക്കുണ്ട് സത്യത്തിൽ. കാരണം തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ആണ്, ഒരു കുടുംബത്തോടെ പോയി കണ്ടിരിക്കാം. രണ്ട് വിധത്തിലാണ് ആ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം. ഒന്നുകിലോ ഈ മതചിന്തകളൊന്നും തങ്ങൾക്ക് ബാധകമല്ല, ഈ മതങ്ങളൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഏത് മതത്തെപ്പറ്റി ഞങ്ങൾക്ക് ബോധേഡയല്ല, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ആ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്ന സിനിമയെ ഇഷ്ടമാവണമെന്നില്ല, അങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ വർഗീയമായി ഇത് പിരിയണം, പിന്തി നമുക്ക് വേർപിരിഞ്ഞ് തന്നെ ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന അതിവർഗീയവാദികൾക്കും ഈ സിനിമ ഇഷ്ടപ്പെടണം. ശാന്തിയും സമാധാനവും ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ സിനിമ നല്ലൊരു മെസ്സേജ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ സിനിമ തീർച്ചയായും കണ്ടിരിക്കണം. ഒരു കലാസൃഷ്ടി അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അത് അംഗീകരിക്കണമല്ലോ. പണ്ടത്തെ കാലത്ത് ഇവിടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള സിനിമ ഉണ്ടായിട്ടില്ലേ? അത് നമുക്ക് ഓർക്കാൻ പറ്റുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് പി ജെ ആൻ്റണിയുടെ ഒരു നാടകം ഇവിടെ സിനിമയാക്കിയില്ലേ എം ടി വാസുദേവൻ നായർ? വെളിച്ചപ്പാട് പി ജെ ആൻ്റണിയായി വരുന്ന ആ സിനിമയുടെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ആ സിനിമ ഇവിടെ ഓടിയില്ലേ? സന്ദേശം എന്നുള്ള സിനിമ ഇവിടെ വന്നില്ലേ? ഇന്നതൊക്കെ സിനിമയാക്കാൻ പേടിക്കണം. കാരണം ഒന്ന്, സമൂഹത്തിനെ പേടിക്കണം. രണ്ട്, ഈ റിവ്യൂ ചെയ്യുന്ന ഈ മലങ്കൾട്ടുകാരെയും പേടിക്കണം. കാരണം അവർക്ക് ഒന്നും പിടിക്കില്ല, എല്ലാത്തിനോടും പുച്ഛമാണ്, പുച്ഛം, പരമപുച്ഛം. ആ പുച്ഛമുള്ള ഒരു സമൂഹം ഇന്നിവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ ഭയാനകം. ഈ വർഗീയതയേക്കാൾ ഏറ്റവും വലിയ ഭയാനകം എല്ലാത്തിനോടും പുച്ഛം തോന്നുക, അപമാനിക്കുക, മറ്റുള്ളവരെ കളിയാക്കുക, തെറി വിളിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക എന്നുള്ളൊരു ഒരു വിഭാഗം ഇവിടെ വളർന്നു വരുന്നുണ്ട്. അതിനാണ് ഏറ്റവും വലിയ പേടി. ഈ സിനിമയെ കളിയാക്കേണ്ടതല്ല സത്യത്തിൽ. ഇതിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിലും ഒരിക്കലും മോട്ടിവേറ്റ് ഡീമോട്ടിവേറ്റ് ചെയ്യരുത്, ഇതിനെ നിരുത്സാഹപ്പെടുത്തരുത്. കാണേണ്ട സിനിമയാണ്, തീർച്ചയായും കാണണം. മലയാളികൾ ഒരിക്കലും കാണണ്ടാത്തൊരു സിനിമയല്ല രജനീകാന്തിൻ്റെ ലാൽസലാം. അതിൻ്റെ മറ്റ് പ്രത്യേകതകളൊന്നും ഇതിനകത്ത് പറയുന്നില്ല, നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തുകൊണ്ടാണ്. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ സങ്കടം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ രണ്ടാമത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.